ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും വരും വീക്കിലെ ഒരു തകർപ്പൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ മാല കാണാതെ എല്ലാവരും ആകെ ടെൻഷൻ അടിച്ചിരിക്കുക. അപ്പോഴേക്കും ജലജ ആലോചിക്കുകയാണ്, എന്തായാലും ഇങ്ങനെ വെറുതെ അന്വേഷിച്ചുകൊണ്ട് നടന്ന ആരും കനകയെ സംശയിക്കില്ല, അതുകൊണ്ട് എന്തായാലും കനകയെ സംശയിക്കുന്ന പോലെ എന്തെങ്കിലും ചെയ്യാം എന്നും ആലോചിച്ചുകൊണ്ട് ജലജ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ജലജ അബി അങ്ങോട്ട് വരാം. അമ്മേ അമ്മ എന്തെങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നേ? എടാ, ഇവിടെ വലിഞ്ഞു കയറി വന്നവൾക്ക് ഞാനൊരു പണി കൊടുക്കാൻ പോവാ, അത് നീ കണ്ടോ മോനെ എന്നും പറയണം. അപ്പോൾ കനക ആകെ ടെൻഷൻ അടിച്ച്, ഈശ്വര, മാല എവിടെ പോയിട്ടുണ്ടാവും? ആരായിരിക്കും മാല എടുത്തത്? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ആ ജലജ ഇനി മനഃപൂർവ്വം എൻ്റെ മേലെ പഴിചാരാനായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവുമോ? ഭഗവാനെ, ഒരിക്കലും ഒരാളുടെ സ്വത്തെടുക്കണമെന്ന് ഞാൻ ഇതുവരെ മോഹിച്ചിട്ടില്ല, ആരുടെയും മോഷ്ടിക്ക മോഷ്ടിച്ചിട്ടുമില്ല. അങ്ങനെയുള്ളപ്പോൾ ഇങ്ങനൊരു അപകടം എൻ്റെ ഇതിൽ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ ജീവിച്ചിരിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരയുക. അപ്പോഴേക്കും ജലജ അങ്ങോട്ട് ഹാളിലേക്ക് ചെല്ലുക. അല്ല, എല്ലാവരും ഇങ്ങനെ എല്ലായിടത്തും അന്വേഷിച്ച് നടന്നിട്ട് എന്താ കാര്യം? എല്ലാവരും അവരവരുടെ മുറികളിൽ പോയി അലമാരയിലും പെട്ടിയിലൊക്കെ അന്വേഷിക്കേ. അത് കേട്ടതും എന്തിന് എന്തിനു വേണ്ടി അലമാരയിലും പെട്ടിയിലൊക്കെ അന്വേഷിക്കണം? ഈ വീട്ടിൽ ആരും മോഷ്ടിക്കുന്നവരല്ല എന്നും ദേവയാനി. ഏട്ടത്തി, നമ്മൾ മോഷ്ടിക്കാറില്ല, നമ്മൾ ഈ വീട്ടിലുള്ളവരാ. ഇഷ്ടം പോലെ സ്വർണവും പണവും ഒക്കെ കണ്ട് നമുക്ക് കൊതി തീർന്നതാ. അങ്ങനെയുള്ളപ്പോ ദേ എന്തായാലും നമ്മളാരും എടുക്കില്ല. നമ്മളുടെ മൂന്ന് പേരുടെ ബാഗ് ഒഴിച്ച് ബാക്കി മൂന്ന് പേരുടെ ബാഗും പരിശോധിക്കണം. അത് കേട്ടതും ആരുടെ ആരുടെയാ കനക നീ ഉദ്ദേശിച്ചത് എന്ന് മുത്ത ജലജ നീ ഉദ്ദേശിച്ചതെന്ന് മുത്തശ്ശൻ്റെ ചോദ്യം. അത് കേട്ടതും ഞാൻ ഉദ്ദേശിച്ചത് നയനയുടെയും നവ്യയുടെയും ഈ കനകയുടെയും. അത് കേട്ടതും നീ കൂടുതലൊന്നും പറയണ്ട, നീ ഇത്രയും നേരം പറഞ്ഞു വന്നത് ഇവരെ സംശയിച്ചാണെന്ന് എനിക്കറിയാം. ഞാൻ പറഞ്ഞല്ലോ, അന്ന് ജ്വല്ലറിയിലും ഇതുപോലെ മോഷണം പോയപ്പോൾ സ്റ്റാഫുകളൊക്കെ ഒരുപാട് പേടിച്ചായിരുന്നു, അവരൊക്കെ ഒരുപാട് പ്രയാസപ്പെട്ടായിരുന്നു. പക്ഷേ അതിൻ്റെ പിന്നിൽ സി സി ടി വി ദൃശ്യം പരിശോധിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നിന്റെ മോനായിരുന്നു അത് ചെയ്തതെന്ന്. അതുപോലെ നീ ഇവിടെയും ചെയ്യുവാണോ? ഇനി നിന്റെ മോനാണ് എടുത്തിട്ടുണ്ടെങ്കിൽ നീ എന്ത് ചെയ്യും? അത് കേട്ടതും എൻ്റെ മോൻ അത് എടുക്കില്ല. അപ്പൊ അഭി, ഞാൻ എടുത്തിട്ടില്ല മുത്തശ്ശ, എനിക്കതിനെക്കുറിച്ച് അറിയത്തുമില്ല. അത് കേട്ടതും എന്നാ പിന്നെ നമുക്ക് എല്ലാവരുടെയും ബാഗ് പരിശോധിക്കാം വാ എന്നും പറഞ്ഞുകൊണ്ട് ആദ്യം തന്നെ ജലജ ജലജയുടെ മുറിയിലേക്ക് പോവുക. അപ്പൊ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ വേണ്ടാന്നും പറഞ്ഞില്ലേ, ആരുടെയും ബാഗ് പരിശോധിക്കണ്ട. അപ്പൊ കനക, മോളെ എനിക്ക് നല്ല സംശയമുണ്ട്, അവള് മനഃപൂർവ്വം എൻ്റെ ബാഗിലെടുത്ത് വെച്ചിട്ട് എന്നെ ഇവിടെ നിന്ന് ഓടിക്കാനുള്ള പരിപാടി ചെയ്യാൻ തോന്നുന്നു. അത് കേട്ടതും അമ്മ പേടിക്കണ്ടമ്മേ, അങ്ങനെ മുത്തശ്ശൻ എഴുത് പിടിയെന്നൊന്നും നമ്മളെ സംശയിക്കില്ല, അമ്മ ധൈര്യമായിട്ട് വാ, ബാഗിലുണ്ടെങ്കിലും അമ്മ പേടിക്കണ്ട, അമ്മ കരഞ്ഞുകൊണ്ട് സത്യം പറഞ്ഞാൽ മതി, അപ്പോൾ മുത്തശ്ശന് മനസ്സിലാവും എന്നൊക്കെ പറഞ്ഞ് നയന കനകയെ കൂട്ടി അങ്ങ് പോവുക. ഈ സമയം ജലജ, ആദ്യം പരിശോധിക്കേണ്ടത് ഇവളുടെ പെട്ടിയാ, ഇവളുടെ പെട്ടി തന്നെ ഉണ്ടാവും എല്ലാം. അനി എടുത്ത് പരിശോധിക്ക് മോനെ, ആദർശ നീയും എടുത്ത് പരിശോധിക്ക്. അത് കേട്ടതും ഏയ് നയനയുടെ അമ്മ അങ്ങനെയൊന്നും ചെയ്യില്ല അപ്പച്ചി. ഹ വേണ്ടടാ, നീ നിന്റെ ഭാര്യയുടെ നീ നിന്റെ അമ്മായി അമ്മയെ സപ്പോർട്ട് ചെയ്യൊന്നും വേണ്ട, നീ എന്തായാലും എടുത്തു നോക്ക്, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിർബന്ധിക്കുകയാണ് ആദർശിനെ അനിയെ. ഈ സമയം മുത്തശ്ശൻ ആദർശേ മോനെ, ആ പെട്ടി തുറന്ന് പരിശോധിക്ക്, നമുക്ക് നോക്കാമല്ലോ അതിനകത്ത് എന്താ ഉള്ളതെന്ന്. എന്തായാലും നോക്കട്ടെ, ഏത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യം സംസാരിക്കാം. മൂർത്തി സാറേ, ഇവിടെ വന്ന് എൻ്റെ മക്കളെ നോക്കണേന്നുള്ളൂ, അല്ലാതെ ഇവിടുത്തെ സ്വർണം എടുക്കണമെന്നോ അത് മോഷ്ടിക്കണമെന്നോ ഒന്നും എനിക്ക് ആഗ്രഹമില്ല സാർ. അറിയാം കനകേ, നീ വിഷമിക്കാതിരിക്കേ, നമുക്ക് നോക്കാം നിന്റെ ബാഗിലുണ്ടോന്ന്. എന്തായാലും ഞാൻ നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ ആദർശിനോടും അനിയോടും പെട്ടിയെടുക്കാൻ പറയുക. അങ്ങനെ കട്ടിലിനടിയിൽ നിന്നും പെട്ടിയെടുത്തു. പെട്ടിയെടുത്തതിന് ശേഷം അത് തുറന്നു. നയന, ഈശ്വര ഭഗവാനെ, എൻ്റെ അമ്മയുടെ ബാഗിൽ ഉണ്ടാവരുതേ എന്നും പ്രാർത്ഥിക്കുകയാണ്. ഈ സമയം എല്ലായിടത്തും അന്വേഷിച്ചപ്പോൾ അനിയും ആദർശും ഇല്ലല്ലോ, ഇതിലൊന്നും കാണുന്നില്ലല്ലോ എന്നും ആര് പറഞ്ഞു, അതിൽ തന്നെ ഉണ്ടാവും എന്നും പറഞ്ഞുകൊണ്ട് ജലജ പോയി ജലജ വെച്ചെടുത്തു നിന്നും ആ മാല എടുക്കുകയാണ്. അത് കണ്ടതും മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ സംശയം തോന്നി. കനകയാണെങ്കിൽ ഞെട്ടിപ്പോയി, ഈശ്വര ഞാൻ എടുത്തിട്ടില്ല, സത്യമായിട്ട് ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ദേവയാനി, ഹും അല്ലെങ്കിലേ ഞാൻ പറഞ്ഞത് അച്ഛനോട്, ആ കയറ്റാൻ പാടുള്ളവരെ ഈ വീട്ടിലൊക്കെ കയറ്റാവുള്ളെന്ന്, അല്ലാതെ തോന്നിയാസം കാണിക്കുന്നവരെ കയറ്റിയാലേ ഇപ്പൊ കണ്ടില്ലേ ആവശ്യമുള്ളൊരു സാധനം ഇല്ലാതെ നഷ്ടപ്പെട്ടത്. ഇനി എന്ത് ചെയ്യും? ഏ എങ്ങനെ എങ്ങനെ ഇതൊക്കെ മനസ്സിലാവുന്ന? എന്തെങ്കിലും വേണമെങ്കിൽ ചോദിച്ചാൽ പോരെ, ഞങ്ങൾ തരില്ലായിരുന്നോ? ദേവയാനി മതി, നിർത്ത്, നിന്റെ സംസാരം കുറച്ച് കൂടുന്നുണ്ട്. ഞാൻ മിണ്ടാതിരിക്കുന്നോണ്ടാണോ നീ ഇങ്ങനെ പെറുപെറുന്ന് പറഞ്ഞോണ്ടിരിക്കുന്നേ? ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. അനിയും ആദർശം നോക്കിയിട്ട് കിട്ടാത്ത മാല ജലജ പോയി കറക്റ്റായിട്ട് എങ്ങനെ എടുത്തു, നീ അത് ചിന്തിച്ചോ? അത് കേട്ടതും നയനയും ദേവ കനകയും ദേവയാനിയൊക്കെ ഞെട്ടി. ഞെട്ടലോടുകൂടെ മുത്തശ്ശനെ നോക്കുക. ഹ, ഞാനേ നിങ്ങളെക്കാളൊക്കെ ഒരുപാട് ഓണം കൂടുതലുണ്ടതാ, അതുകൊണ്ട് എനിക്കറിയാം ഇവിടെ എന്താ സംഭവിച്ചതെന്ന്. കനക ഇതിനെക്കുറിച്ച് അറിഞ്ഞിട്ട് പോലുമില്ല. പൂജാമുറിയിൽ നിന്നും മാലയെടുത്ത് ആരും അറിയാതെ ജലജ കനകയുടെ ബാഗിൽ കൊണ്ടുപോയി വെക്കുമായിരുന്നു. അല്ലാതെ ഇതെങ്ങനെ കൃത്യമായിട്ട് ഇവള് ഇവളെടുത്ത് കാണിച്ചു തരും? അനിയും ആദർശം നോക്കിയിട്ട് കിട്ടാത്ത മാല ഇവള് നോക്കിയപ്പോൾ എങ്ങനെ കിട്ടി? അതൊക്കെ ഒന്ന് സംശയിക്കേണ്ടതല്ലേ? ആ അച്ഛാ, ദേ എൻ്റെ മേലെ കുറ്റം ചുമത്തണ്ട, ഞാനത് എടുത്തു തന്നതല്ലേ, അത് ഇത്ര വലിയ തെറ്റാണോ? ഉം എടീ, നിന്റെ ഐഡിയ ഒക്കെ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. നീ തന്നെ മാല എടുത്ത് വെച്ചിട്ട് നീ തന്നെ അത് എടുത്തു തരുന്നത് പോലെയായി. എന്തായാലും കള്ളം തന്നെ വെളിച്ചത്തായി എന്ന് പറയാലോ, കള്ളി വെളിച്ചത്തായി എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ആ നീ ഈ കനകയെ ഓടിക്കാൻ വേണ്ടി ഇത് ചെയ്താണെന്ന് എനിക്ക് മനസ്സിലായടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജയെ പൊളിച്ചെടുക്കുക. അത് കേട്ടതും കനക, അതെ അതെ സാറേ, ഇവർക്ക് ഞാനിവിടെ നിൽക്കുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ട് എന്നെ ഓടിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യായിരിക്കും. അതെ, ഞാനിവിടെ നിൽക്കണ്ടെങ്കിൽ വായ തുറന്ന് പറഞ്ഞോ സാറേ, ഞാൻ പോയിക്കോളാം. എനിക്കിവിടെ നിൽക്കണമെന്നൊന്നുമില്ല, എനിക്ക് ഇവിടത്തെക്കാൾ സമാധാനം എൻ്റെ ആ വീട്ടിലുണ്ട്. പിന്നെ ഇവിടെ നിൽക്കുന്നത് എൻ്റെ രണ്ട് മക്കളെയും കണ്ട് സന്തോഷത്തോടെ നിൽക്കാലോ എന്ന് കരുതിയിട്ടാ. എൻ്റെ മോളിപ്പോൾ അമ്മയാകാൻ പോകുന്ന സമയമാണ്, ആ സമയത്ത് ഞാൻ അവളുടെ കൂടെ ഉള്ളത് അവൾക്ക് ഒരു സന്തോഷം ആവട്ടെ എന്ന് കരുതിയിട്ടാ. അല്ലാതെ എനിക്കിവിടെ നിൽക്കണമെന്ന് വലിയ താല്പര്യമൊന്നുമില്ല. കനകേ, നീ ഇവിടെ നിന്ന് പോകേണ്ട ആവശ്യമൊന്നുമില്ല. നിന്നോട് ഇവിടെ നിൽക്കാൻ പറഞ്ഞത് ഞാനാ, ഞാനും വസുന്ധരയും കൂടെ. അങ്ങനെയുള്ളപ്പോൾ നിന്നെ ഇവിടെ ആരെങ്കിലും കള്ളിയെന്ന് പറഞ്ഞ് പഴി ചാരിയാൽ എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ജലജെ, ഇത്രയ്ക്ക് വൃത്തികെട്ടവളാണ് നീയെന്ന് ഞാൻ കരുതിയില്ല എന്നും ദേവയാനി അത് കേട്ടതും, ഏട്ടത്തി ഞാൻ വേണ്ട, ഒരക്ഷരം മിണ്ടണ്ട. പൂജാമുറിയിൽ അനാമിക മോളുടെ കഴുത്തിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടി വെച്ചിരുന്ന താലിമാല എടുത്ത് കളിക്കുന്നോ? ഏ നിനക്കല്ലെങ്കിലും അസൂയാണെന്ന് എനിക്കറിയാം.
നിന്റെ മോൻ്റെ കല്യാണം നല്ല രീതിയിൽ നടന്നില്ല. എടി, എൻ്റെ മോൻ്റെയും അതേപോലെ തന്നെയാ. എന്നിട്ടും അനിയുടെ കല്യാണം മുടക്കാൻ ഞാൻ നോക്കുന്നില്ലല്ലോ. അനിയും അനാമികയും ഒന്നിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണണം. അവർക്ക് വേണ്ടിയാ ഞാൻ ഇത്രയും ബുദ്ധിമുട്ടുന്നത്. എന്നിട്ടും ഇതൊക്കെ അറിഞ്ഞിട്ടും നീ എന്തിനാടി ഇങ്ങനെയൊക്കെ ചെയ്തത്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ ആ കല്യാണം മുടങ്ങിയാൽ നിന്നെ ഞാൻ തീർക്കും എന്നും ദേവയാനി പറഞ്ഞിട്ട് അങ്ങ് പോവുക. ഈ സമയം മുത്തശ്ശൻ കനകയോട്, കനകയെ മോളെ നയനെ, നിങ്ങൾ വിഷമിക്കേണ്ട. ഇവിടെ എന്ത് നടന്നാലും നിങ്ങളതിൽ കുറ്റക്കാരാകില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഒരിക്കലും നിങ്ങളൊരു മോഷ്ടാക്കളല്ല. നിങ്ങളങ്ങനെ ആരുടെയും ഒന്നും എടുക്കില്ല എന്നും അറിയാം, അധികം ആഗ്രഹിക്കില്ല എന്നും അറിയാം, പണത്തിനോടും സ്വർണത്തിനോടൊന്നും ആഗ്രഹമില്ലാത്ത കൂട്ടത്തിലുമാണെന്നും അറിയാം. അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക. നിങ്ങളെക്കുറിച്ച് നന്നായിട്ട് അറിയാവുന്ന ഞങ്ങൾക്ക് ദേ ഇവനെക്കുറിച്ചും ഇവൻ്റെ അമ്മയെക്കുറിച്ചും അറിയാം. ഇവിടെ എന്തൊക്കെ നടന്നാലും അതിനൊക്കെ കാരണക്കാരായി ഫസ്റ്റ് നിൽക്കുന്നത് ഈ രണ്ടെണ്ണമാണ്. അതുകൊണ്ട് കൂടുതൽ പേടിക്കുകയൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങ് പോവുകയാണ്. ഈ സമയം എല്ലാവരും പോയി കഴിഞ്ഞതും ആദർശ് കനകയോട്, അമ്മേ സോറി അമ്മേ. ഹാ എന്തിനാ മോനെ, ഞങ്ങൾ കാരണം അമ്മയ്ക്ക് ഇത്രയും വലിയൊരു നാണക്കേടുണ്ടായല്ലോ. എന്ത് നാണക്കേട്, സാരമില്ല മോനെ, അമ്മ അതൊക്കെ അങ്ങ് സഹിച്ചു. മോൻ്റെ അമ്മയോ വേറെ ആരെങ്കിലും അത് ചെയ്തിരുന്നെങ്കിൽ അമ്മയ്ക്ക് സങ്കടമായാനായിരുന്നു. പക്ഷേ ചെയ്തത് അവളല്ലേ, ആ ജലജ. അതുകൊണ്ട് അമ്മയ്ക്ക് ഒരു പ്രശ്നവും ഇല്ല. എന്തായാലും അമ്മ നോക്കട്ടെ എന്നൊക്കെ, അമ്മ പോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനക അങ്ങ് പോകാനായിട്ട് പോവുക. ഈ സമയം നയന, അമ്മ സോറി അമ്മേ, ഞാൻ ഞാനും അറിഞ്ഞില്ല അമ്മേ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു വിഷമം ഉണ്ടാവുമെന്ന്. അപ്പം നവ്യ അതൊക്കെ തന്നെ പറയുകയാണ്. ഈ സമയം എല്ലാവരും കൂടെ കനകയെ സമാധാനിപ്പിച്ച് വീണ്ടും അവിടെ തന്നെ നിർത്തുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന അഭിയാണ്. അഭി ജലജയുടെ മെക്കിട്ട് കയറുക. അമ്മ എന്തിനാ ആവശ്യമില്ലാതെ പണി ചെയ്തത്? ഇപ്പൊ അതിൻ്റെ മേലെ പഴി കേട്ടത് ഞാനും അമ്മയുമാണ്. അമ്മയ്ക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നാടാ? വൃത്തികെട്ടവനെ, നാശം പിടിച്ചവനെ, എല്ലാത്തിനും കാരണക്കാരൻ നീയാടാ. നീ ഒറ്റൊരുത്തൻ. നീ അവളുടെ കഴുത്തിൽ താലി കെട്ടി കൂട്ടിക്കൊണ്ട് വന്നോണ്ടാ ഇന്ന് അവളുടെ അമ്മയുടെ കയ്യിലിരിക്കുന്ന മുഴുവനും വായിലിരിക്കുന്ന മുഴുവനും ഞാൻ കേൾക്കേണ്ടി വരുന്നത്. നീ എന്ത് ചെയ്താലും മനുഷ്യനത് ഇതായിട്ടേ വരത്തുള്ളൂ. എന്തിനാടാ എന്തിനാടാ എനിക്കിങ്ങനെ പാഴായി ജനിച്ചത് എന്നും പറഞ്ഞുകൊണ്ട് ജലജ കഴുത്തിന് കുത്തിപ്പിടിക്കുക. അതുകൊണ്ട് കൈ മാറ്റമ്മേ, അമ്മ എന്തിനാ എൻ്റെ കഴുത്തിന് കുത്തിപ്പിടിക്കുന്നേ? അമ്മയെല്ലാം ചെയ്തിട്ട് ഏ അമ്മ ഒന്നും ചെയ്യാത്തതുപോലെ കാണിച്ച് കാണിക്കുന്നത് നല്ലതല്ലല്ലോ. എനിക്ക് വേണ്ടിയാണ് ഓരോന്ന് ചെയ്യുന്നത് പോലും. എന്നിട്ട് അവസാനം പിടിക്കപ്പെടുമ്പോൾ വല്ല ആവശ്യമുണ്ടോ? അന്നും ഇതുപോലെ പൂജാ റൂമിലെ ഏ നെല്ല് മുളയ്ക്കാതിരിക്കാൻ അമ്മ പലതും ചെയ്തു. പക്ഷെ അതിനുശേഷവും എന്താ ഉണ്ടായത്? അതുകൊണ്ട് ഇനിയെങ്കിലും അമ്മ ഒന്ന് മനസ്സിലാക്കണം, ഇവിടെ അമ്മ എന്ത് ചെയ്താലും അതൊന്നും നടക്കാൻ പോകുന്നില്ല. എന്തൊക്കെ സംഭവിച്ചാലും ഇവിടെ ആ നയന എന്ന് പറയുന്നവൾക്കും അവളുടെ അമ്മയ്ക്കും നവ്യയ്ക്കൊക്കെ മുത്തശ്ശനും മുത്തശ്ശിയും സപ്പോർട്ട് നിൽക്കുക. അതുകൊണ്ട് അടങ്ങി ഒതുങ്ങി ജീവിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ അവളെ ഇവിടെ നിന്ന് ഇറക്കി വിടാനുള്ള പണിയൊക്കെ ഞാൻ നോക്കിക്കോളാം. ഒന്ന് പോടാ, നിന്റെ വാക്കുകളൊന്നും കേട്ട് ഇനി ആഗ്രഹത്തോടെ ഇരിക്കാൻ ഞാനില്ല. അമ്മേ, എന്നെ പോലെ തന്നെയല്ല അമ്മയും. അമ്മയും ഒരുപാട് കാര്യങ്ങൾ ചെയ്തില്ലേ? എന്നിട്ടും അമ്മ ആഗ്രഹിച്ചതുപോലെ നടന്നോ? ഇല്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾ ആഗ്രഹിക്കുന്ന ഒന്നും നടക്കില്ലമ്മേ. അതിന് അതിന് കാര്യമില്ല. അതുകൊണ്ട് നമുക്ക് എന്തായാലും അടങ്ങി ഒതുങ്ങി എങ്ങോട്ടെങ്കിലും മാറി നിൽക്കാം, അല്ലാതെ വേറെ വഴിയില്ലമ്മേ എന്നൊക്കെ പറഞ്ഞ് ആബി അങ്ങോട്ട് പോവുകയാണ്. ഈ സമയം നവ്യയും കനകയും കൂടെ നയനെ ഉപദേശിക്കുക, മോളെ എന്തായാലും കല്യാണം വിളിക്കാനും ഡ്രസ്സ് കൊടുക്കാനൊക്കെ പോകുമ്പോൾ മോള് നല്ല സ്റ്റൈലായിട്ട് പോകണം. ഇവിടെ എല്ലാവരും സ്റ്റൈലായിട്ടല്ലേ പോകുന്നത്. അത് തന്നെയല്ലേ മുത്തശ്ശനും മുത്തശ്ശിയും ആദർശ മോനൊക്കെ മോളോട് പറയുന്നത്. ഇതേ നോക്കിയേ, മോളുടെ അമ്മായിയമ്മയും ഇളയമ്മയും അപ്പച്ചിയൊക്കെ ചുരിദാറൊക്കെ ഇട്ട് നല്ല സ്റ്റൈലായിട്ട് പോവുക. അങ്ങനെയുള്ളപ്പോൾ മോളും നല്ല മോഡേണായിട്ടൊക്കെ പോകണം. അയ്യോ അമ്മേ, അതൊന്നും വേണ്ടമ്മേ, ഈ അടക്കം ഒതുക്കമുള്ള ഡ്രസ്സ് തന്നെയല്ലേ നല്ലത്. ഞാനിങ്ങനെ ഇങ്ങനെ അച്ചടക്കത്തോടെ പോകുന്നത് ആദർശേട്ടന് ഇഷ്ടം. അപ്പോൾ നമ്മുടെ കനക അവിടെ നിന്ന് പറയുക, അങ്ങനെയൊന്നുമില്ല, ആദർശ് മോന് നല്ല ആഗ്രഹമുണ്ട് നീ നല്ല മോഡേണായിട്ട് പോകണമെന്നൊക്കെ. കാരണം വലിയ ജ്വല്ലറിയുടെ ഉടമയാ ആദർശ് മോൻ. അങ്ങനെയുള്ളപ്പോൾ ആദർശ് മോൻ കാണുന്നത് മുഴുവനും മോഡേണായിട്ടുള്ള പെൺകുട്ടികളെയാ. അതുകൊണ്ട് അവരോടൊക്കെ ഒരു താല്പര്യം ഉണ്ടാവും. ഏയ് ആദർശേട്ടൻ അങ്ങനെ ഒരിക്കലും ഇല്ലമ്മേ. കാരണം മോഡേണായിട്ടുള്ള പെൺകുട്ടികളെയൊന്നും ആദർശേട്ടന് ഇഷ്ടമല്ല. അതുകൊണ്ടാണല്ലോ ആദർശേട്ടൻ ആരെയും സ്നേഹിക്കാതിരുന്നതും കല്യാണം കഴിക്കാതിരുന്നതും. അതൊക്കെ ശരി തന്നെയാ. പക്ഷെ ഏതൊരു പുരുഷനും ഭാര്യയായി കഴിഞ്ഞാൽ ആ ഭാര്യ ഒന്ന് മോഡേണായിട്ട് വരണമെന്നും ആ ഭാര്യയോട് ഒരുപാട് സ്നേഹം ഉണ്ടാവുന്നൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് മോളൊന്ന് ചെയ്യേ, അങ്ങനെ മോഡേണായിട്ട് പോ. ചിലപ്പോൾ ആദർശമോൻ തന്നെ മോളോട് ഈ കാര്യം പറയും, നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് കനക ഉപദേശിക്കണം. ഇത് കേട്ടതും ഭയങ്കര സന്തോഷത്തോടെ നയന മുറിയിലേക്ക് പോവുക. അപ്പോൾ ആദർശം, എന്താ മുഖത്ത് നല്ല സന്തോഷമുണ്ടല്ലോ. അല്ല ആദർശേട്ടാ, കല്യാണം വിളിക്കാൻ പോകുമ്പോൾ ഞാനും ആദർശേട്ടൻ്റെ അമ്മയും ആദർശേട്ടൻ്റെ അപ്പച്ചിയും ഇളയമ്മയൊക്കെ ചുരിദാർ ഉടുത്തോണ്ടാ പോയത്. അതിനെന്താ, നിനക്ക് ചുരിദാർ വേണോ? അല്ല, എനിക്ക് ചുരിദാറൊന്നും വേണ്ട. ആദർശേട്ടന് ആഗ്രഹമുണ്ടോ ഞാൻ മോഡേണായിട്ട് നടക്കണമെന്ന്? ആ ഈ വേഷം നല്ലത്, പക്ഷെ ഇത്തിരി മോഡേണായിട്ട് കാണണമെന്നൊക്കെയുണ്ട്. ആ എന്നാ പിന്നെ ആദർശേട്ടൻ തന്നെ എനിക്കൊരു ഡ്രസ്സ് മേടിച്ചാ, മോഡേൺ ഡ്രസ്സ്, ഞാനതിടാം. അത് കേട്ടതും ആഹാ, മോഡേൺ ആവേണ മോഡേൺ ആവാനുള്ള താല്പര്യമൊക്കെ തോന്നി തുടങ്ങിയോ? അല്ല ആദർശേട്ടാ, ഒരാഗ്രഹം എല്ലാവരും പറഞ്ഞപ്പോൾ അത്രയേ ഉള്ളൂ. ഞാൻ മോഡേണായിട്ടൊന്നും നടന്നിട്ടില്ല. എൻ്റെ അനിയ ചേച്ചി നടന്നിട്ടുണ്ട്. അനിയത്തി പിന്നെ സാധാ വേഷമാണ്, ആൺകുട്ടികളുടെ വേഷം. ഞാൻ എപ്പോഴും നാടനായിട്ട് നടന്നിട്ടുള്ളത്. ഇപ്പം അമ്മ അനിയത്തിയും പറഞ്ഞപ്പോൾ ഒരാഗ്രഹം തോന്നി, അതിട്ട ഞാൻ എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരാഗ്രഹം. അതുകൊണ്ട് ആദർശേട്ടനോട് ചോദിച്ചത്. അത് കേട്ടതും അതിനെന്താ, ഞാൻ മേടിച്ചു തരാമല്ലോ, നിനക്ക് എന്ത് വേണമെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ മേടിച്ചു തരാം കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് നയനയ്ക്കൊരു മോഡേൺ ഡ്രസ്സ് മേടിച്ചു കൊടുക്കുക. അപ്പോൾ ദേവയാനിയും ജലജയും കനകയും കൂടെ, സോറി നമ്മുടെ ജാനകിയും കൂടെ ചുരിദാറൊക്കെ ഇട്ടിട്ട് ഡ്രസ്സ് എടുക്കാനൊക്കെ പോകാനായിട്ട് ഇങ്ങനെ പോവുകയാണ്. ആ എന്തായാലും ഏട്ടത്തെ ചുരിദാർ ചുരിദാറിൽ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ജാനകി നീയും നന്നായിട്ടുണ്ട്, എന്തായാലും നമ്മൾ മൂന്നുപേരും നല്ല അസലായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക, അവർ പോയിക്കൊണ്ടിരിക്കുക. ഈ സമയം അനയും ആദർശും മുറ്റത്തുനിന്ന് സംസാരിക്കുക. ഏട്ടാ, എല്ലാവരും കൂടെ ചേർന്ന് പാവ ഏട്ടത്തിയുടെ അമ്മയെ കള്ളിയാക്കാൻ ശ്രമിക്കുമായിരുന്നല്ലോ ഏട്ടാ. എല്ലാവരും കൂടെ അല്ലല്ലോടാ, ആ അപ്പച്ചിയല്ലേ, അവരല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യൂ. അതെ, എന്നാലും പാവം നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും വിശ്വസിച്ചില്ലായിരുന്നെങ്കിൽ ആ നയനടത്തിയുടെ അമ്മയുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. പാവം ആ അമ്മയ്ക്ക് ഇന്ന് നമ്മുടെ വീട് വിട്ട് ഇറങ്ങി പോകേണ്ടി വന്നായിരുന്നു. അതെ, അത് ശരിയാ. എന്തായാലും ഇനി അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതെ നോക്കണം. അപ്പച്ചി കാരണം ഈ വീട്ടിൽ പലരും നാണം കെടുന്നുണ്ട്. അപ്പച്ചി ചെയ്തു കൂട്ടുന്ന ഓരോ കാര്യങ്ങളും ബാക്കിയുള്ളവനെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. ആദ്യം അഭിയായിട്ട് കമ്പനിയിലെ സ്റ്റാഫുകളെ വേദനിപ്പിച്ചു. ഇപ്പോൾ അപ്പച്ചിയായിട്ട് നമ്മുടെ വീട്ടിൽ വന്ന നയനയുടെ അമ്മ അതിഥിയെ അവരെ വേദനിപ്പിച്ചു. അതൊക്കെ അവസാനിപ്പിക്കണം. എന്തായാലും എല്ലാത്തിനും ഒരു അവസാനം കാണണം. അതിന് ഈ കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നന്ദുവിനെയും ഗോവിന്ദനെയുമാണ്. മോളെ, നമുക്ക് കല്യാണത്തിന് പോകണ്ടേ? ആ പോണോ അച്ഛാ, പോണം. പക്ഷേ അവിടെ പോയാലും സന്തോഷത്തോടെ നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏയ് അങ്ങനെയൊന്നും പറയരുത്. മോള് സന്തോഷത്തോടെ തന്നെ വേണം നിൽക്കാൻ. കാരണം മോള് സന്തോഷത്തോടെ ആ കല്യാണം കൂടിയാലേ അനിമോനും സന്തോഷം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് മോള് സന്തോഷത്തോടെ നിൽക്കണം. അച്ഛാ എനിക്ക് പറ്റില്ല അച്ഛാ, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാ. പക്ഷെ എന്തായാലും എനിക്ക് എനിക്ക് പറ്റില്ല എന്നാ തോന്നുന്നേ. അതുകൊണ്ട് അച്ഛൻ അച്ഛനൊന്ന് മനസ്സിലാക്കണം. എന്തൊക്കെ സംഭവിച്ചാലും അതെ എനിക്ക് എനിക്ക് അവിടെ വന്ന് സന്തോഷത്തോടെ നിൽക്കാൻ പറ്റില്ല അച്ഛാ. അനിയെ ഒരുക്കാൻ പറ്റില്ല. കാരണം അനാമിക എന്നെ കുത്തുവാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കും അച്ഛാ. സാരമില്ല മോളെ, എല്ലാം ക്ഷമിക്കുക. അനാമികയുടെയും അനിയുടെയും നല്ല ജീവിതത്തിന് വേണ്ടി നമ്മൾ മാറിക്കൊടുക്കുന്നതിന് ദൈവം നമ്മളോട് ക്ഷമിക്കത്തേ ഉള്ളൂ. നമുക്ക് നല്ലതേ വരത്തുള്ളൂ. എന്തായാലും മോൻ ധൈര്യമായിട്ടിരിക്കേ എന്നൊക്കെ പറയണ. ഇത് കേട്ടതും ഇല്ല അച്ഛാ, എനിക്കതിന് കഴിയില്ല. ഞാൻ എന്തായാലും കല്യാണ ദിവസം വരാം. അതുകൊണ്ട് കല്യാണത്തിന് തലേ ദിവസമൊന്നും ഞാൻ വരുന്നില്ല അച്ഛാ. അങ്ങനെ വന്നാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ടാ പറഞ്ഞത് ഞാൻ വരുന്നില്ല എന്ന്. മോളെ, നീ വന്നില്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് നിന്റെ ചേച്ചിയായിരിക്കും. അതുകൊണ്ട് നീ വരണം, വരാതെ വേറെ വഴിയില്ല. വാ, നമുക്കൊന്ന് അവിടം വരെ പോയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് അവർ ഇറങ്ങുമ്പോഴേക്കും വീടിൻ്റെ മുറ്റത്ത് ഒരു കാറ് വന്ന് നിൽക്കുക. കാറ് കണ്ടതും ഗോവിന്ദനും ദേവ നമ്മുടെ ഇതും കൂടെ നന്ദും കൂടെ ഇങ്ങനെ നോക്കുകയാണ്, ആരായിരിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട്. അപ്പോഴേക്കും അതിൽ നിന്ന് നല്ല സ്റ്റൈലായിട്ട് നയന ഇറങ്ങുക. നയനയെ കണ്ടതും എല്ലാവരും സന്തോഷത്തോടെ നോക്കുകയാണ്. ഈശ്വര, ഇത് ചേച്ചി ചേച്ചി നോക്കിയേ എന്ത് രസമാണ് കാണാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു. അപ്പോൾ ഗോവിന്ദനും ഭയങ്കര സന്തോഷത്തോടെ, ഇത് എന്താ മോളെ, ഇത് എന്ത് വേഷമാ? ആ ആദർശ് മോന് ഇഷ്ടമാണോ ഇങ്ങനെ കൊടുക്കുന്നത്? ഉം ആദർശേട്ടനെ അച്ഛാ വാങ്ങിത്തന്നത് ആണോ? നന്നായിട്ടുണ്ട്, എൻ്റെ മോക്ക് ഇത് നന്നായിട്ട് ചേരുന്നുണ്ട്. ഓർമ്മ വെച്ച കാലം മുതലേ മോളെ നാടൻ വേഷത്തിലേ അച്ഛൻ കണ്ടിട്ടുള്ളൂ. എന്തായാലും മോളുടെ ചേച്ചി ഉടുക്കാറുണ്ട്. ചേച്ചിയേക്കാൾ ചേച്ചിയേക്കാളും ഇണങ്ങുന്നത് മോൾക്കാ. ആദർശ് മോൻ പറഞ്ഞാ ഉടുത്തോ, ഇല്ലെങ്കിൽ വേണ്ട കേട്ടോ, അതൊക്കെ ആദർശ് മോൻ ഇഷ്ടപ്പെടാണ്ട് വരും. ഏയ് അങ്ങനെയൊന്നുമില്ലച്ചാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ നിൽക്കുവാണ്. ഇനി നയനയുടെ ആ വേഷം ദേവയാനിയും ജലജയും ജാനകിയും ഒക്കെ കണ്ടാൽ എന്തായിരിക്കും അവസ്ഥ? ജാനകി നയനയെ സപ്പോർട്ട് ചെയ്യും, എന്നാ ദേവയാനിയും ജലജയും അവരെ എന്ത് നയനയെ എന്ത് പറയുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.